നമസ്കാരം. കേരളത്തിലടക്കം ചുട്ടുപൊള്ളുകയാണ് കാലാവസ്ഥ. പല ജില്ലകളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ കേരളത്തിലെ മാത്രം അവസ്ഥയല്ല, പല രാജ്യങ്ങളിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഒരു സൈഡിൽ കൊടും ചൂടിൽ ആ രാജ്യത്തെ ആളുകൾ മരിച്ചു വീഴുമ്പോൾ മറുവശത്ത് യുദ്ധമാണ്. ഇതുമൂലം ആളുകൾ മരിച്ചു വീഴുന്നു. അതെ, ഗാസയിലെ കാര്യം തന്നെ. ഒരേ സമയം വെന്തുരുകുകയാണ് അവിടുത്തെ ജനം. ഇസ്രയേലിന്റെ ക്രൂരത ഒരു ഭാഗത്ത് അരങ്ങേറുന്നതിനിടെ കനത്ത ചൂടും ഗാസയിൽ ദുരിതം വിതയ്ക്കുകയാണ്. ചൂട് കാരണം 2 കുട്ടികൾ മരിച്ചതായി UN അഭയാർത്ഥി ഏജൻസിയായ UNRWA ആണ് റിപ്പോർട്ട് ചെയ്തത്. ചൂട് കാരണം 2 കുട്ടികളെങ്കിലും മരിച്ചതായുള്ള റിപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിച്ചതായി UNRWA commissioner general Philippe Lazzarini വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും എന്തൊക്കെയാണ് അവർ സഹിക്കേണ്ടത്? രോഗം, മരണം, പലായനം, ഇപ്പോഴിതാ കനത്ത ചൂടും. എങ്ങനെ ഇവർ ഇതിനെ തരണം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. താപനില ഉയരുന്നതിനനുസരിച്ച് ഗാസയിലെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും UN agency വ്യക്തമാക്കുന്നുണ്ട്. കുടിക്കാനും കുളിക്കാനും അലക്കാനുമൊക്കെ 15 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേണ്ടെടുത്ത് ആകെ ലഭിക്കുന്നത് 1 ലിറ്ററിലും താഴെ വെള്ളമാണ്. കുട്ടികളാണ് ഇതിന്റെ ദുരിതം ഏറെയും അനുഭവിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും മരുന്നൊന്നും കിട്ടുന്നില്ലെന്ന് മുൻപ് തന്നെ വ്യക്തമായിരുന്നു. ഇതിനകം തന്നെ മാരകമായ ഇസ്രയേലി ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ് പലസ്തീൻ ജനത. 34,000-ത്തിലേറെ പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ മരണം വരിച്ചത്. ഇപ്പോഴിതാ കനത്ത ചൂടും അവിടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസ വീണ്ടും യുദ്ധക്കളമായത്. യുദ്ധം 6 മാസം പിന്നിട്ടതിന് പിന്നാലെ ഗാസയുടെ വലിയൊരു ഭാഗം തകർന്നു കിടക്കുകയാണ്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന് എന്നിവയ്ക്കൊക്കെ കടുത്ത ക്ഷാമമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഗാസയിലെ താപനില 30 ഡിഗ്രി സെൽഷ്യസിനടുത്താണ് ഉയർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷത്തിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലാണിത്. അതിനിടെ തെക്കൻ ഗാസ നഗരമായ റഫയിലെ 3 വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. മരണസംഖ്യ 15 ആയതായി ഹമാസ് മാധ്യമങ്ങൾ അറിയിച്ചു. ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് സിറ്റിയിൽ ഇസ്രയേലി വിമാനങ്ങൾ 2 വീടുകൾ ആക്രമിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഹമാസിന്റെ നേതാക്കളുമായി ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നിന്ന് ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റഫയിലെ ഈ ആക്രമണം. ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 253 പേരെ ബന്ദികളാക്കുകയും ചെയ്തതാണ് യുദ്ധത്തിന് കാരണമായത്.
ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞയെടുത്ത ഇസ്രയേൽ 34,000 പലസ്തീനികളെ കൊന്നൊടുക്കി. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 66 പേർ കൊല്ലപ്പെട്ടെന്ന് ഗാസയിലെ ആരോഗ്യ വകുപ്പും അറിയിച്ചു. യുദ്ധം 2.3 ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിപ്പിക്കപ്പെടുകയും ഭൂരിഭാഗം പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥതയിൽ ഹമാസ് കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശവും ഇസ്രായേലിന്റെ പ്രതികരണവും ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ഗാസ മേധാവി ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഞായറാഴ്ച ഹമാസ് ചർച്ച ചെയ്തു. റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതോടെ US പിന്തുണയുള്ള മധ്യസ്ഥർ ഒരു കരാർ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് സംസാരിച്ച രണ്ട് ഹമാസ് ഉദ്യോഗസ്ഥർ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. എന്നാൽ ശനിയാഴ്ച അവതരിപ്പിച്ച ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഉടമ്പടി നിർദ്ദേശത്തോട് ഹമാസ് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചർച്ചയെക്കുറിച്ച് വിവരിച്ച ഒരു വൃത്തം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി 40-ലധികം താഴെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സ്ഥിരമായ ശാന്തതയുടെ കാലഘട്ടം ഉൾപ്പെടുന്ന ഒരു സന്ധിയുടെ രണ്ടാം ഘട്ടവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഹമാസിന്റെ ആവശ്യത്തോട് ഇസ്രായേൽ വിട്ടുവീഴ്ച പ്രതികരണം സ്ഥിരം വെടിനിർത്തൽ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിന് ശേഷം തെക്കും വടക്കും ഗാസയിൽ സ്വതന്ത്രമായ സഞ്ചാരം ഇസ്രായേൽ അനുവദിക്കുമെന്നും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കുമെന്നും വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. നന്ദി.